കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷൻ വജ്ര ജൂബിലി സമ്മേളനത്തോടനുബന്ധിച്ച് കലാമേള സംഘടിപ്പിച്ചു. H Salam M L A കലാമേള ഉദ്ഘാടനം ചെയ്തു. കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷൻ വജ്ര ജൂബിലി സമ്മേളനത്തിനോട് അനുബന്ധിച്ചാണ് കലാമേള സംഘടിപ്പിച്ചത്. ആലപ്പുഴ ടൗൺ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ കലാമേള H Salam M L A ഉദ്ഘാടനം ചെയ്തു. ഏരിയ പ്രസിഡന്റ് ജ്യോതിഷ് കുമാർ അധ്യക്ഷനായി. കെ ജി ഒ എ സംസ്ഥാന കമ്മിറ്റി അംഗം ആർ രാജീവ്, ജില്ലാ joint secretary K S Rajesh, N G O union ജില്ലാ വൈസ് പ്രസിഡന്റ് ജി രാജേഷ് എന്നിവർ പങ്കെടുത്തു. സമ്മേളനത്തിന് ശേഷം ജീവനക്കാരുടെ വിവിധ കലാമത്സരങ്ങളും അരങ്ങേറി.
സിലബസിന്റെ ഭാഗമായിട്ട് ഏതെല്ലാം കാര്യങ്ങൾ ഉൾപ്പെടുത്തണം, ഏതെല്ലാം ഉണ്ടാകാൻ പാടില്ല, ഏതെല്ലാം ഒഴിവാക്കപ്പെടണം എന്നെല്ലാം കൃത്യമായ പദ്ധതിയോടുകൂടി നിശ്ചയിക്കപ്പെടുന്ന ഒരു കാലമാണ്. ആ നിശ്ചയത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് വരുന്ന തലമുറയ്ക്ക് ചരിത്രബോധവും ആ തലമുറയ്ക്ക് ശാസ്ത്രബോധവും ഇല്ലാത്തതാക്കുക എന്നുള്ളതാണ്. അതിന്റെ ബേസ് എന്ന് പറയുന്നത് ചരിത്രബോധവും ശാസ്ത്രബോധവുമുള്ള ഒരു തലമുറയെ തെറ്റായി നയിക്കാൻ കഴിയില്ല എന്നത് എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ്. ഇത് വളരെ ഫലപ്രദമായി ഇന്ത്യയിൽ നമ്മെ ഭരിക്കുന്ന ഭരണാധികാരികൾ രാജ്യത്താകെ ചെയ്യുക. അതിനെ ഒന്ന് റെസിസ്റ്റ് ചെയ്യുക എന്നുള്ള കാര്യം ഒരു ചെറിയ സംഗതിയല്ല. അതിങ്ങനെ തടഞ്ഞു നിർത്താൻ കഴിയുന്ന പ്രവർത്തനങ്ങൾ രാജ്യത്തെമ്പാടും നടക്കുന്നില്ല. നടക്കുന്ന വളരെ അപൂർവമായ സ്ഥലം നമ്മൾ ജനിച്ച് നമ്മൾ ജീവിക്കുന്ന നമ്മൾ പ്രവർത്തിക്കുന്ന നമ്മുടെ കേരളത്തിലാണ്. എന്തുകൊണ്ടാണ് ഉന്നത വിദ്യാഭ്യാസ മേഖലയിലേക്ക് പലതരത്തിലേക്കുള്ള കടന്നുകയറ്റം സംഭവിക്കുന്നത് എന്നുള്ളത് നിങ്ങൾ നന്നായി ചിന്തിക്കുന്ന ആളുകളാണ്. നിങ്ങളോട് ഞാൻ ഏറെ വിശദീകരിച്ച് പറയേണ്ടതായിട്ടില്ല. പക്ഷേ ഒരു സമൂഹത്തിന്റെ പൊതുബോധം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പൊതുബോധം ഉണ്ടാക്കാൻ മാധ്യമങ്ങൾ ശ്രമിക്കുന്നത് മറ്റ് ഒരു മേലേക്കുള്ള ചില വാർത്തകൾ മാത്രം ശ്രദ്ധിച്ചുകൊണ്ടാണ്. ഇപ്പൊ ഗവർണർ വന്ന് ബഹളം ഉണ്ടാക്കിയാൽ മാധ്യമ വാർത്തകളുടെ തലക്കെട്ട് എന്ന് പറയുന്നത് ഗവർണറും മുഖ്യമന്ത്രിയും തമ്മിൽ വഴക്കാണെന്നാണ്.